ഏറ്റവും ആ, പ്രചാരമുള്ള ഹോമിയോപ്പതിയിൽ പല സ്കൂൾ ഓഫ് ഹോമിയോപ്പതി ഉണ്ട്. അതിൽ ഏറ്റവും ആ, പ്രചാരമുള്ള, ഏറ്റവും കൂടുതൽ ആ, റിസൾട്ടുകൾ പ്രൊവൈഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഹോപ്പ്ലെസ് ആയിട്ടുള്ള കേസുകളിൽ, പാത്തോളജിക്കലി ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, മറ്റ് ചികിത്സാശാസ്ത്രങ്ങളിൽ ചികിത്സയില്ല എന്ന് ആ, പറയുന്ന കേസുകളിലെല്ലാം തന്നെ വളരെയധികം റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ഹോമിയോപ്പതി കൊണ്ട് സാധിക്കും എന്ന് ലോകത്തെ കാണിച്ചു കൊടുത്ത ലോകപ്രശസ്തനായ ആ, ഡോക്ടറായിരുന്നു ഡോക്ടർ പ്രഫുൽ വിജയ്ക്കർ സർ. അദ്ദേഹം സ്ഥാപിച്ച ഒരു സ്കൂൾ ഓഫ് ഹോമിയോപ്പതി ആണ് പ്രഡിക്റ്റീവ് ഹോമിയോപ്പതി. അപ്പോൾ പ്രഡിക്റ്റീവ് ഹോമിയോപ്പതിയുടെ ഏഹ്, രീതി അനുസരിച്ചിട്ട് നമുക്ക് ഏത് ഏത് രോഗവും, എത്ര മാറാ രോഗവും ഏഹ്, പൂർണ്ണമായിട്ടും തന്നെ ചികിത്സിച്ച് ഏഹ്, ഭേദമാക്കാൻ സാധിക്കും എന്ന ഒരു മെസ്സേജാണ് അദ്ദേഹം ഏഹ്, നൽകിയത്. ഏഹ്, ബോംബെയിലാണ് പ്രഡിക്റ്റീവ് ഹോമിയോപ്പതിയുടെ ആസ്ഥാനം. ആഹ്, ഇന്ന് ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് പ്രഡിക്റ്റീവ് ഹോമിയോപ്പതി പ്രാക്ടീസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഡോക്ടർ പ്രഫുൽ വിജയ്ക്കർ സാറിൻ്റെ ശിഷ്യന്മാർ ഇന്ത്യയിലും മറ്റ് ലോകമെമ്പാടും തന്നെ ആയിരക്കണക്കിന് ആ, ഉള്ള ആ, വിജയ്ക്കർ സാറിൻ്റെ ശിഷ്യന്മാർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് എല്ലാവർക്കും തന്നെ ഏറ്റവും കൂടുതൽ ആ, ഇതുപോലെയുള്ള കേസുകളിൽ, പ്രത്യേകിച്ച് പാത്തോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജനറ്റിക് മ്യൂട്ടേഷനുള്ള, ജനിതക വൈകല്യങ്ങളുള്ള കേസുകളിൽ ഒരുപാട് റിസൾട്ട് നൽകാനായിട്ട് ഇവർക്കെല്ലാം തന്നെ ആ, സാധിക്കുന്നുണ്ട്. അദ്ദേഹം ആ, തന്നെ ആണ് രണ്ടായിരത്തി നാലില് ബോംബെയിൽ ബോംബെക്ക് അടുത്തുള്ള മഹാബലേശ്വർ എന്ന സ്ഥലത്ത് ഹോപ്പ് ഫോർ the hopeless എന്നുള്ള പേരിൽ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് autism, cerebral palsy, mental retardation തുടങ്ങിയ ജനിതക വൈകല്യങ്ങളുള്ള ആ, കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് ആ, അവരെ സൗജന്യമായിട്ട് ആ, ചികിത്സിക്കാനുള്ള ഒരു പദ്ധതി ആയിട്ട് അദ്ദേഹം തുടങ്ങി വെച്ചതാണ് ഹോപ്പ് ഫോർ the hopeless എന്ന പേരിലുള്ള ആ, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്. അന്ന് രണ്ടായിരത്തി നാലിൽ തുടങ്ങിയ ആ ഒരു ആ, ക്യാമ്പ് ഇന്ന് ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ ഏകദേശം ഒരു നാൽപ്പതോളം നഗരങ്ങളിലായിട്ട് ഈ ക്യാമ്പ് നടന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് എല്ലാ ക്യാമ്പുകളിലും ആ, നിസ്വാർത്ഥമായിട്ട് സേവനം അനുഷ്ഠിക്കുന്നത്. ആ, ലക്ഷക്കണക്കിന് കുട്ടികൾ, ഇപ്പോൾ ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം ഏകദേശം രണ്ട് ലക്ഷത്തോളം ആ, കുട്ടികൾ ഈ ക്യാ ഈ ഇത് പോലെയുള്ള ക്യാമ്പുകളിൽ അതിൻ്റെ ആ, ഗുണഫലം അനുഭവിക്കുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ നോക്കിയാലും ഒരുപാട് സ്ഥലത്ത് നമ്മൾ ക്യാമ്പുകൾ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത് എറണാകുളം ജില്ലയിൽ കൂനമ്മാവ് ചവറ സ്പെഷ്യൽ സ്കൂളിലും അങ്കമാലി അൽഫോൺസ സദൻ സ്കൂളിലും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആ, ക്യാമ്പ് നടന്നു വരുന്നുണ്ട്. അവിടുത്തെ കുട്ടികൾക്കൊരു ആ, ഏകദേശം ഒരു ഒരു ഇരു എൻ്റെ കൂടെ ഒരു ഇരുപത്തിയഞ്ചോളം ഡോക്ടർമാർ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും അവരെ കൺസൾട്ട് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകളും സൗജന്യമായിട്ട് നൽകുന്നുണ്ട്.
വളരെയധികം ആശ്വാസം. പല കുട്ടികൾക്കും കണ്ണ് കാണാതിരുന്ന കുട്ടികൾക്ക്, ജന്മനാ കാഴ്ചയില്ലാതിരുന്ന കുട്ടികൾക്ക് പലർക്കും ഇപ്പോൾ കാഴ്ച തിരിച്ച് കിട്ടിയ സന്തോഷത്തിലാണ് ഞങ്ങൾ. അതുപോലെ കേൾവിയില്ലായിരുന്ന കുട്ടികൾക്ക് കേൾവി കിട്ടുന്നുണ്ട്. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത കുട്ടികളുണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പോൾ നടക്കാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഈ ഒരു ഈ ഒരു പ്രത്യേക ഒരു ചികിത്സാ രീതിയുടെ വിജയമാണ്. അത് വിജയ് സാർ പഠിപ്പിച്ചു തന്ന രീതി അനുസരിച്ചിട്ടാണ് ഇതെല്ലാം സാധ്യമാവുന്നത്. ഇന്ന് ഏപ്രിൽ പത്ത് ലോക ഹോമിയോപ്പതി ദിനമായിട്ട് ആചരിക്കുകയാണ്. ഡോക്ടർ സാമുവൽ ഹാനിമാൻ്റെ ജന്മദിനമാണ് ലോകത്തെമ്പാടും ഹോമിയോപ്പതി ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആലുവയിൽ അദ്വൈതാശ്രമത്തിൽ ഇന്ന് ഒരു പുതിയ ഹോപ്പ് ഫോർ ഹോപ്പ്ലെസ് ക്യാമ്പിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് ആലുവ I H K, അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്സ് കേരള ആലുവ ചാപ്റ്ററിൻ്റെയും H R D F Mumbai, homeopathic research and development foundation Mumbai യുടെയും അതുപോലെ തന്നെ doctor V Vijayanand memorial charitable ട്രസ്റ്റിൻ്റെ സ്പോൺസർഷിപ്പിൽ ഇൻക്ലൂസിവ് പേരൻസ് അസോസിയേഷൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഇവിടെ ഇന്നിവിടെ ഈ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നത്.
ഇന്നത്തെ മുഖ്യാതിഥി M L A Shri Anwar Sadath sir, Aluva municipality chairman Shri M O John sir, പ്രശസ്ത ഗാനരചയിതാവും കവിയുമായിട്ടുള്ള ശ്രീ ശരത്ചന്ദ്രവർമ്മ സർ, ഈ ഒരു വേദി ധന്യമാക്കി തീർത്ത ശ്രീ സ്വാമി ധർമ്മചൈതന്യജി, camp coordinator doctor Shoyson K V, senior doctor and Aluva S S S coordinator doctor Praveen Dharmaratnam, senior doctors, I H K ആലുവയുടെ അംഗങ്ങളെ, ഇന്ന് ഇവിടെ ജീവിതത്തിലൊരു ആശയമായി ഒരു ഒരു പ്രത്യാശയമായി ആഗ്രഹിച്ചിവിടെ എത്തിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അതോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാത്തിനേക്കാളുപരി ഇന്നത്തെ ദിവസം ഏറ്റവും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും നല്ലൊരു ലോക ഹോമിയോപ്പതി ദിനം ആശംസകൾ എല്ലാവർക്കും നൽകുന്നു. ഒരു ഓൾറെഡി ചെറിയൊരു welcome കഴിഞ്ഞു, എന്നാലൊരു ഔപചാരികതയുടെ പേരിൽ രണ്ട് വാക്ക് പറയേണ്ട ഒരു ഉത്തരവാദിത്തം I H K Aluva secretary എന്നുള്ള രീതിയിലുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വേദി നമുക്ക് വളരെ ധന്യമായിട്ടുള്ളൊരു വേദിയാണ്. കാരണം ഇന്ന് ലോക ഹോമിയോപ്പതി ദിനം ആചരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾക്ക് എന്ത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഹോപ്പ് ഫോർ the hopeless എന്നുള്ളൊരു ക്യാമ്പ്, ഒരു കണ്ടിന്യൂയിങ് മെഡിക്കൽ ക്യാമ്പ്. സാധാരണ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഒന്നോ രണ്ടോ തവണ ചെയ്ത് നിർത്തുന്നൊരു രീതി കാണാറുണ്ട്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മിഷനായിട്ട് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്ന hope for the hopeless camp homeopathic research development foundation മുംബൈയായിട്ട് ചേർന്നുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്നു. ഇന്നത്തെ ഈ ഒരു ചടങ്ങിൻ്റെ അധ്യക്ഷനായി വന്നിട്ടുള്ള ഈ ഒരു പരിപാടിക്ക് വേണ്ടി എല്ലാ ചുക്കാനും പിടിച്ചിട്ടുള്ള ഡോക്ടർ ഉണ്ണി വെളിയത്തിനെ ഈ ഒരു വേദിയിലേക്ക് ഒഫീഷ്യലി സ്വാഗതം ചെയ്യുന്നു.
അദ്വൈതാശ്രമ മണ്ണിൽ തന്നെ ഇങ്ങനെ ഒരു സംരംഭം ആരംഭിക്കുന്നതിൽ അധ്യക്ഷത വഹിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഇതിൽ എന്തായാലും അധികം സംഭാഷ സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. കാരണം എല്ലാവരും ക്യാമ്പിൽ കേസ് ടേക്കിങ്ങിനൊക്കെ വേണ്ടി സമയം വേണം. അതേപോലെ എം എൽ എയും എല്ലാവരും തിരക്കിലാണ്. എന്നാലും ഒരു ചെറിയൊരു അനുസ്മരണം ഇവിടെ ഈ ഒരു ദിവസം പറയാതിരിക്കാൻ വയ്യ. ആദ്യമായിട്ട് ഡോക്ടർ ക്രിസ്ത്യൻ ഫ്രെഡറിക് സാമുവൽ ഹനുമാനെ, അദ്ദേഹം വൈദ്യശാസ്ത്രത്തിലെ തന്നെ ഒരു ഇതിഹാ ഇതിഹാസ പുരുഷനായിരുന്നു. കാരണം ഇതിഹാസം എന്ന് അദ്ദേഹം ഞാൻ ഉദ്ദേശിച്ചത് ഒരു അലങ്കാരവാക്ക് ആയിട്ട് മാത്രമല്ല. കാരണം വൈദ്യശാസ്ത്രത്തിൽ അദ്ദേഹം രചിക്കപ്പെട്ട എല്ലാം തന്നെ ഒരു ഭൂതകാലത്തിനും അതുപോലെ തന്നെ വർത്തമാനകാലത്തിനും ഭാവി കാലത്തിനും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്ന എല്ലാം തന്നെ ആ ഒരു അദ്ദേഹത്തിൻ്റെ സംഭാവനകളിലുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ആ ഒരു ഇതിഹാസ പുരുഷൻ, വൈദ്യശാസ്ത്രത്തിൽ തന്നെ ഇതിഹാസ പുരുഷൻ എന്ന് വിശേഷിപ്പിക്കാൻ കാരണം. പിന്നെ അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളെ ആനുകാലികമായ മോഡേൺ വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി വളരെ ലളിതമായ രീതിയിൽ ഡോക്ടർമാർക്ക് പരിചയപ്പെടുത്തിയ ഡോക്ടർ പ്രഫുലി ജാഗറിനെ അദ്ദേഹത്തിനെയും ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. ഒപ്പം Aluva I H K institution homeopaths കേരളയുടെ ആരംഭം മുതൽ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്തിൽ Aluva I H K I H K രൂപപ്പെടുന്ന കാലം മുതൽ അദ്ദേഹത്തിൻ്റെ മരണം വരെ, അതായത് ഡോക്ടർ വിജയാനന്ദിൻ്റെ മരണകാലം വരെ ആലുവ I H കെയോടുകൂടി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ മനസ്സും ശരീരവും നമ്മൾക്കൊപ്പം ഉണ്ടാവുകയും ചെയ്യ ചെയ്യുണ്ടായി. അദ്ദേഹത്തിൻ്റെ എല്ലാ ഉപദേശങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഞങ്ങൾ പാലിച്ചും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു മാർഗദർശിയുമായിരുന്നു ഞങ്ങൾക്ക്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു ആത്മസ്പർശം ഈ ഒരു ക്യാമ്പിലൂടെ അല്ലെങ്കിൽ I H കെയുടെയും ഹോമിയോപ്പതിയുടെയും പ്രവർത്തനത്തിൽ തുടർന്നുണ്ടാകുന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ വളരെ സന്തോഷിക്കുകയും വളരെ സ്മരണയോടുകൂടി അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഓർക്കുകയും ചെയ്യുകയാണ്.
ക്രിസ്ത്യൻ ഫ്രെഡറിക് സാമുവൽ ഹനിമാൻ എന്ന് പറയുന്ന നമ്മുടെ ഫാദർ ഓഫ് ഹോമിയോപ്പതി ജർമ്മനിയിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് ഏപ്രിൽ പത്താം തീയതി ആണ് ജനിച്ചത്. ആ അന്നേ ദിവസമാണ് ഹോമിയോപ്പതി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. മീസൻ എന്ന് പറയുന്ന പട്ടണത്തിൽ ബഹുഭാഷാ പണ്ഡിതനായ ഒരുപാട് ഡിഗ്രികൾ കരസ്ഥമാക്കിയ ഒരു വ്യക്തിത്വമാണ് സാമുവൽ ഹനിമാൻ. അദ്ദേഹം ലീപ്സിക് എന്ന് പറഞ്ഞ പട്ടത്തിന് പട്ടണത്തിൽ മെഡിക്കൽ ഡിഗ്രി ബിരുദാനന്ത ബിരുദനവും നേടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ അന്നേ രീതി അന്നേ കാലത്തുള്ള ഇതിനോട് തൃപ്തിപ്പെടാതെ വന്നതുകൊണ്ട് വൈദ്യശാസ്ത്രം പ്രാക്ടീസ് ചെയ്യുന്നത് നിർത്തി പുസ്തക വിവർത്തനത്തിലേക്ക് മാത്രം കടന്നു. പുസ്തകം വിവർത്തനങ്ങൾ ചെയ് ഒരുപാട് പുസ്തകങ്ങൾ വിവർത്തനം ചെയ്ത് കള്ളൻസ് മെറ്റീരിയ മെഡിക്ക എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അതിലുണ്ടായിരുന്ന ഒരു വാക്യമാണ് ഇന്നത്തെ ഹോമിയോപ്പതി എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലേക്ക് അങ്ങേ നയിച്ചത്. ഇന്ന് ഇന്ത്യയിൽ ലോകത്തിൽ ഏകദേശം നൂറോളം കൺട്രികളിൽ ഹോമിയോപ്പതി പ്രാക്ടീസ് ചെയ്യുന്നു. ഇന്ത്യയിൽ ഏകദേശം ഓ മൂന്ന് ലക്ഷത്തോളം ഹോമിയോപ്പതിക് ഡോക്ടർമാരും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജുകളും, എന്നാൽ കേരളത്തിൽ അഞ്ച് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജും പതിനഞ്ചായിരത്തോളം ഹോമിയോപ്പതിക് ഡോക്ടേഴ്സും ആണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇന്ന് ഇത്രമാത്രം ഹോമിയോപ്പതി ഡോക്ടേഴ്സ് പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സമൂഹത്തിൽ ഹോമിയോപ്പതിയുടെ ഒരു ഇത് അങ്ങേയറ്റം ഹയർ ഇതിലാണ്. അപ്പോൾ ഇന്നത്തെ ഹോമിയോപ്പതിക് ദിന ആചാരണത്തിനോ ആചാരണത്തിനോടനുബന്ധിച്ച് ഹനുമാനെ നമുക്ക് സ്മരിക്കാം. Thank you.